എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നാളെ ഡിസംബർ 31-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, നമുക്ക് പുതിയൊരു വർഷം വരികയാണ്. ഈ ഒരു വർഷത്തിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ആദ്യം പറയുന്നത്. ഇതിൽ നമ്മൾ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്, മറ്റ് അറിയിപ്പുകളുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, പെൻഷൻ വാങ്ങുന്ന ആളുകളും റേഷൻ വാങ്ങുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മുൻഗണന ration card അനർഹമായി കൈവശം വെച്ചിരിക്കുന്നവരും അനർഹമായി പെൻഷൻ വാങ്ങുന്നവർക്കെതിരെയും നടപടി ഈ അടുത്ത മാസങ്ങളിലായിട്ട് ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അത് അങ്ങനെ തന്നെയായിരിക്കും, അതിൽ ഇനിയൊരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല. കാരണം മുൻഗണന റേഷൻ കാർഡിനുള്ള അപേക്ഷ 1.5 മാസത്തോളമായിട്ട് ക്ഷണിച്ചിരിക്കുകയാണ്. ഒരുപാട് അപേക്ഷകളാണ് ലഭിച്ചിട്ടുള്ളത്. മാക്സിമം ആളുകൾക്ക് മുൻഗണനാ ration card നൽകുന്നതിന് വേണ്ടിയിട്ട് നിലവിലുള്ള 60,000 ഒഴിവുണ്ട്. അതിൽ കൂടുതൽ ഒഴിവുണ്ടാകാൻ വേണ്ടിയിട്ട് കർശനമായിട്ടുള്ള പരിശോധന ഉണ്ടാകും. കാരണം റേഷൻ കടയിൽ തെളിമ ബോക്സുകൾ സ്ഥാപിച്ചിരുന്നു. അതിലൂടെ രഹസ്യമായിട്ട് ലഭിച്ച പരാതികളിൽ അന്വേഷണം ഉണ്ടാകും. ഒരു സ്ഥലത്ത് അന്വേഷണം നടത്തുമ്പോൾ ആ പ്രദേശത്തെ വീടുകളെല്ലാം കയറിയിട്ട് പരിശോധന നടത്തുന്നതാണ്. അനർഹമായ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ സ്വമേധയാ ആ ഒരു പെൻഷൻ അനർഹമാണ് എങ്കിൽ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്ഥാപന സെക്രട്ടറിയെ അറിയിക്കണം എന്ന് അവർ തന്നെ അറിയിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആവുമ്പോൾ പെൻഷന് ഫൈനോ അതുപോലെ തന്നെ തിരിച്ചടയ്ക്കേണ്ട ഒരു അവസ്ഥയൊന്നും ഉണ്ടാകുകയില്ല. അല്ലാത്ത പക്ഷം ചിലപ്പോൾ നടപടി നേരിട്ടേക്കാം. സർക്കാർ ഉദ്യോഗസ്ഥർ പെൻഷൻ കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട് അവർ ആ വാങ്ങിയ തുകയും 18% പലിശയും തിരിച്ചടക്കണമെന്നും അവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടികളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ വിതരണം ചെയ്യുന്നത് ഡിസംബർ മാസത്തെ പെൻഷനാണ്. ആ ഒരു പെൻഷൻ എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് ആ ഒരു തുക കൂടി അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ മാസം കുടിശ്ശിക വിതരണം ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇനിയും 4 മാസത്തെ കുടിശ്ശികയോട് കൂടിയിട്ടാണ് നമ്മൾ ജനുവരി മാസത്തേക്ക് 2025 വർഷത്തേക്ക് കടക്കുന്നത്. മാർച്ചിന് മുമ്പ് ഒരു മാസത്തേക്ക് കൂടി കുടിശ്ശിക നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ക്രിസ്മസിനായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. തുക കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ മാർച്ചിന് മുമ്പ് ഒരു പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷനാണ് വരുന്നത്. ആ ഒരു ഇലക്ഷനോടനുബന്ധിച്ച് 2 മാസത്തേക്ക് അടുപ്പിച്ച് 3200 ലഭിക്കാനാണ് സാധ്യത. മറ്റൊന്ന്, വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് പുനർവിവാഹിതയല്ല എന്ന പുതിയ വർഷത്തെ സർട്ടിഫിക്കറ്റ് പല പഞ്ചായത്തുകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ പഞ്ചായത്തിൽ അങ്ങനെ ഒരു ആവശ്യം വന്നിട്ടുണ്ടോ എന്ന് മെമ്പറുമായി കണ്ടോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ വിളിച്ചോ അന്വേഷിച്ചതിന് ശേഷം ഉണ്ടെങ്കിൽ അത് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ആധാർ പുതുക്കാത്ത ആളുകൾ ശ്രദ്ധിക്കുക. 2025 ജൂൺ വരെയാണ് ഇപ്പോൾ ആധാർ പുതുക്കുന്നതിനുള്ള സൗജന്യമായിട്ട് സ്വന്തമായിട്ട് വെബ്സൈറ്റിൽ കയറി പുതുക്കുന്നതിനുള്ള സമയപരിധി നീട്ടിയിട്ടുള്ളത്. അതേസമയം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പുതുക്കുന്നതിന് പ്രത്യേക സമയമൊന്നുമില്ല. എന്തായാലും ആധാർ പുതുക്കുന്നതാണ് നല്ലത്. പുതുക്കുന്ന സമയത്ത് നിങ്ങളുടെ പുതിയ ബയോമെട്രിക് രേഖ നൽകുക, പുതിയ ഫോട്ടോ, അതായത് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു രൂപം ആധാർ കാർഡിലേക്ക് മാറ്റുക. പഴയ ഫോട്ടോ ഒക്കെ ആണെങ്കിൽ അത് മാറ്റുന്നതാണ് നല്ലത്. ഫേസ് സ്കാനൊക്കെ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ ഇതിലൂടെ സാധിക്കുന്നതാണ്. സേവനങ്ങൾ മുടങ്ങാതെ നമുക്ക് ലഭിക്കുന്നതുമാണ്. മൊബൈൽ നമ്പർ ചേർക്കുക, പഴയ നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. adhar update ചെയ്യാതെ പഴയ ആധാർ വെച്ച് പല സേവനങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ നമുക്കറിയാം, അവസാനമായിട്ട് വന്ന ration card മസ്റ്ററിങ്ങിനെല്ലാം പല ആളുകളും പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. മറ്റൊന്ന് ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. ഗ്യാസ് സിലിണ്ടറിന് ഇപ്പോൾ 821 രൂപ 50 പൈസയാണ് വില വരുന്നത്. 5 കിലോമീറ്റർ ചുറ്റളവിൽ ഡെലിവറി ചാർജ് ഫ്രീ ആയതുകൊണ്ട് തന്നെ ഈ ഒരു തുക മാത്രം നൽകിയാൽ മതി. ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് 10 മുതൽ 30 രൂപ വരെ, മാക്സിമം 30 രൂപ വരെ, എത്ര ദൂരമാണെങ്കിലും മാക്സിമം 30 രൂപയാണ്, അതുവരെയാണ് വാങ്ങാൻ കഴിയുക. പല പല സ്ഥലങ്ങളിലും 60, 50, 100 അങ്ങനെയൊക്കെ വാങ്ങുന്നവരുണ്ട്. അതൊക്കെ അനധികൃതമായിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്നും കൈ പിടിച്ച് വാങ്ങുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ നിങ്ങൾ കരിഞ്ചന്തക്ക് ഗ്യാസ് വാങ്ങാതെ ബുക്ക് ചെയ്തിട്ട് തന്നെ വാങ്ങുക. മാക്സിമം നിങ്ങൾ ബില്ലടക്കുന്ന ആളുകൾ നിങ്ങൾ ഓൺലൈനായിട്ട് അടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാൽ നിങ്ങൾ ആ ഒരു തുക മാത്രം നൽകിയാൽ മതി. ഗ്യാസ് KYC ചെയ്യാത്ത ആളുകൾ അത് ഉടനെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 2025 ഇത് നിർബന്ധമാക്കിയേക്കും എന്നുള്ള അറിയിപ്പുണ്ട്. അപ്പോൾ പിന്നെ വീണ്ടും തിരക്കാകും. അത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ഗ്യാസ് ബുക്കിങ്ങും അതുപോലെ തന്നെ ഗ്യാസ് സിലിണ്ടർ മാറ്റി വാങ്ങുന്നതും തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഒരു വർഷത്തേക്ക് 12 സിലിണ്ടറുകളാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ പുതിയൊരു വർഷം കടക്കുമ്പോൾ മാർച്ച് വരെ പഴയ ഒരു കണക്ക് തന്നെയാണ് പോവുക. ഒരു സാമ്പത്തിക വർഷത്തേക്കുമാണ് അത് കണക്കാക്കുന്നത്. അപ്പോൾ 2025 ഏപ്രിൽ മുതൽ പുതിയ സിലിണ്ടറുകളാണ് എണ്ണി തുടങ്ങുക. അപ്പോൾ ഓരോ മാസവും ഓരോ സിലിണ്ടറുകളാണ് കേരളത്തിൽ ഉള്ളവർക്ക് ലഭിക്കുക. രാജ്യത്ത് അത് 15 സിലിണ്ടർ ആണെങ്കിലും കേരളത്തിൽ 12 സിലിണ്ടറാണ്. 12 സിലിണ്ടറിൽ കൂടുതൽ വേണമെങ്കിൽ റേഷൻ കാർഡിലെ അംഗങ്ങളുടെ എണ്ണം കാണിച്ചുകൊണ്ട് അതാത് ഗ്യാസ് ഏജൻസികളിൽ അപേക്ഷ നൽകണം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. പിന്നെ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് മൊബൈൽ റീചാർജിങ്ങിൽ വരുന്നത്. അതായത് ട്രായ് ചട്ടം ഭേദഗതി ചെയ്തതോടുകൂടി തന്നെ ഇനി നെറ്റ് ഉപയോഗിക്കാത്ത ആളുകൾക്ക് കുറഞ്ഞ ചെലവിൽ റീചാർജ് സാധ്യമാകുന്നതാണ്. അതുപോലെ 90 ദിവസം എന്നുള്ളത് 365 ദിവസം വരേക്ക് നമുക്ക് കുറഞ്ഞ ചെലവിൽ റീചാർജ് ചെയ്യാവുന്ന ഒരു സാഹചര്യം കൂടി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ചെറിയ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിലും ഡാറ്റ നമ്മൾ ചെയ്യണം. ഡാറ്റയ്ക്കാണ് ഏറ്റവും കൂടുതൽ ചിലവ് വരുന്നത്. നമ്മൾ നെറ്റ് അതിൽ ചെയ്യണം എന്നുള്ളതാണ്. നെറ്റ് കൂടി അടങ്ങിയിട്ടുള്ള പ്ലാനുകളാണ് ചെയ്യേണ്ടി വരുന്നത്. പക്ഷേ പല ആളുകൾക്കും ആ ഒരു ഫോണില്ല, അല്ലെങ്കിൽ 2 സിമ്മോ അതിൽ കൂടുതലോ സിമ്മുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഒരു സിമ്മിൽ മാത്രം നെറ്റ് ഉപയോഗിച്ചാൽ മതിയാകും. ബാക്കിയുള്ള സിമ്മിൽ ഈ കോളിന് വേണ്ടി മാത്രം റീചാർജ് ചെയ്താൽ മതിയാകും. അതിലൂടെ മൊബൈൽ റീചാർജിങ്ങിലൂടെ വലിയൊരു ലാഭം ഉണ്ടാക്കാൻ 2025 സാധിക്കുന്നതാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, PM Kisan Samman നിധിയുടെ തുക നമുക്ക് മാർച്ചിന് മുമ്പ് ഒരു ഗഡു കൂടി വരാൻ വേണ്ടി പോവുകയാണ്. ആ ഒരു ഗഡു ഫെബ്രുവരി അവസാനത്തിൽ വിതരണം ഉണ്ടാവാനാണ് സാധ്യത, ഇല്ലെങ്കിൽ മാർച്ച് മാസത്തിലായിരിക്കും ഉണ്ടാകുക. എന്തായാലും കേന്ദ്ര സംസ്ഥാന ബജറ്റുകൾ വരികയാണ്. ജനുവരി അവസാന ആഴ്ചയിലായിരിക്കും സംസ്ഥാന ബജറ്റ് നടക്കുക, ഫെബ്രുവരിയിലായിരിക്കും കേന്ദ്ര ബജറ്റ് നടക്കാൻ സാധ്യത. എന്തായാലും വലിയ പ്രഖ്യാപനങ്ങൾ നമ്മൾ ഈ ഒരു വർഷം പ്രതീക്ഷിക്കുന്നുണ്ട്, ബജറ്റിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. PM Kisan Samman Nidhi വർദ്ധിപ്പിക്കുമോ എന്നുള്ളതും നമ്മൾ കാത്തിരുന്ന് കാണുകയാണ്. അപ്പം ഇത്തരത്തിലുള്ള അറിയിപ്പുകളാണ് ഈ ഒരു മാസം, ഈ ഒരു വർഷം മാറുമ്പോൾ നിങ്ങളുമായി ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ് മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ടാണ്. സ്വന്തം വാഹനങ്ങൾ മറ്റുള്ള ആളുകൾക്ക് വാടകയ്ക്ക് നൽകുന്നത് നിയമവിരുദ്ധമാണ് എന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഗതാഗത കമ്മീഷണർ നാഗരാജുവിന്റെ അറിയിപ്പ് വന്നത് മറ്റുള്ള ആളുകളുടെ അടുത്ത് വേറെ ആളുകളുടെ വാഹനം കണ്ടാൽ പിഴ ഈടാക്കും എന്നാണ്. പിന്നീട് ഗതാഗത മന്ത്രി ഇടപെട്ടുകൊണ്ട് ഒരു സംയമനം കൊണ്ടുവന്നിരുന്നു. അതായത് ഒരു വാഹനം അവരുടെ കുടുംബങ്ങളിലെ ആളുകൾക്കും അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കും ഉപയോഗിക്കാൻ നൽകുന്നതിൽ തെറ്റില്ല എന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ള അറിയിപ്പ്. അതുകൊണ്ട് തന്നെ പഴയതുപോലെ പോകും. പക്ഷേ സ്വകാര്യ വാഹനങ്ങൾ എയർപോർട്ടിലേക്ക് സ്ഥിരം യാത്ര ചെയ്യുന്നത്, അതുപോലെ തന്നെ മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ സ്ഥിരം ഓടുന്നത് കാണുകയാണ് എങ്കിൽ ആ ഒരു വാഹനത്തിൻ്റെ RC റദ്ദാക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റൊന്ന് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യമായിട്ടുള്ള മാറ്റമാണ് വന്നിട്ടുള്ളത്. പ്രിന്റ് ചെയ്ത് ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നത് നിർത്തിയിരിക്കുകയാണ്. ടെസ്റ്റ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലൈസൻസ് ഡൗൺലോഡ് ചെയ്യാവുന്ന ഒരു രീതിയിലേക്കാണ് വരുന്നത്. മറ്റൊരു മാറ്റം കൂടി ഡ്രൈവിംഗ് ലൈസൻസിൽ കേരളം കൊണ്ടുവരാൻ ശ്രമിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര നിയമം അതിന് തടസ്സമാണ്. അതായത് നമുക്ക് ടെസ്റ്റ് കഴിഞ്ഞാൽ ഒരു വർഷത്തിന് ഒരു കാത്തിരിപ്പിന് ശേഷമേ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുകയുള്ളൂ. ഒരു താൽക്കാലിക ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കും. പിന്നെ ഈ ഒരു വർഷവും നമ്മൾ അപകടങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എങ്കിൽ മാത്രമേ നമുക്ക് ആ ലൈസൻസ് പിന്നീട് നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുവരെ ഒരു താൽക്കാലിക ലൈസൻസ് ആയിരിക്കും നമുക്ക് ലഭിക്കുക. ലൈസൻസ് ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം നമ്മൾ അപകടമൊന്നും ഉണ്ടാക്കാതെ വാഹനം ഓടിച്ചാൽ മാത്രമേ നമ്മുടെ ലൈസൻസ് സ്ഥിരപ്പെടുകയുള്ളൂ എന്നുള്ള ഒരു അറിയിപ്പുണ്ട്. പക്ഷേ കേന്ദ്ര നിയമം ഇതിന് തടസ്സമാണ് എന്നുള്ള ഒരു കാര്യം കൂടി ഉണ്ട്. മറ്റൊന്ന്, ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് പിഴ ചുമത്തുക മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷേ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ പിടിച്ചെടുക്കാനുള്ള നടപടികളും സർക്കാർ ആലോചിക്കുകയാണ്. അതിൻ്റെ ഒരു നടപടിയും 2025 വർഷത്തിൽ ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ ഇത്രയും അറിയിപ്പുകളാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.